Tovino തോമസിൻ്റെ നടികർ ഒരാഴ്ചത്തെ പ്രദർശനം പൂർത്തിയാക്കി. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് കാര്യമായി ഒന്നും നേടാൻ സിനിമയ്ക്കായില്ല. പ്രതിഭാധനരായ അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും ഉണ്ടായിട്ടും തിയേറ്ററുകളിൽ ആളെ നിറയ്ക്കാൻ ചിത്രത്തിനായില്ല. ഇത് ആദ്യ ആഴ്ചയിലെ ബോക്സ് ഓഫീസ് കളക്ഷനെ സാരമായി ബാധിച്ചു. ഏഴ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നടികർ ഇന്ത്യയിലുടനീളമുള്ള തിയേറ്ററുകളിൽ നിന്നായി നാല് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപ മാത്രമാണ് ഏഴ് ദിവസം കൊണ്ട് നേടിയത്. ഏഴാം ദിവസമായ മെയ് ഒമ്പതിന് സിനിമ ഇന്ത്യയിൽ നിന്ന് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കിയത്. മെയ് ഒമ്പത് വ്യാഴാഴ്ചയിലെ നടികറിൻ്റെ ഓക്യുപ്പൻസി വെറും ഒൻപത് പോയിന്റ് രണ്ട് ആറ് ശതമാനം മാത്രമാണ്. പ്രഭാത ഷോകൾക്ക് മൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനവും ഉച്ചകഴിഞ്ഞുള്ള ഷോകൾക്ക് പത്ത് പോയിന്റ് നാല് ഏഴ് ശതമാനവും ഈവനിംഗ് നൈറ്റ് ഷോകളിൽ യഥാക്രമം ആറ് പോയിന്റ് അഞ്ച് എട്ട് ശതമാനവും പതിനാറ് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനവും ആയിരുന്നു തിയേറ്ററുകളിലെ ഓക്യുപ്പൻസി. അതായത് നടികർ മലയാളം പതിപ്പ് കാണാൻ ആളുകൾ തിയേറ്ററുകളിൽ വളരെ കുറവ്. പുതിയ സിനിമകൾ ഇന്നു മുതൽ തിയേറ്ററുകളിൽ എത്തിയതിനാൽ നടികർ ഇനി എത്ര നാൾ തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കുമെന്ന കാര്യം കണ്ടു തന്നെ അറിയണം.